ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കേരള പി എസ് സിയുടെ fire force, police constable, I R B regular wing ഈ മൂന്ന് നോട്ടിഫിക്കേഷൻ്റെ കൺഫർമേഷൻ കൊടുക്കാൻ വന്നിട്ടുണ്ട്. അതായത് നിങ്ങൾ ഓൾറെഡി മൂന്നിലേക്കും അപേക്ഷ അയച്ചു എന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ വർഷം നോട്ടിഫിക്കേഷൻ വന്ന് ഒരുപാട് പേര് അപ്ലൈ ചെയ്തതാണ്. ഇപ്പോൾ കൺഫർമേഷൻ ഡേറ്റ്, നിങ്ങളത് കൺഫർമേഷൻ കൊടുക്കുക. നിങ്ങളുടെ പ്രൊഫൈലിൽ മെസ്സേജായിട്ട് വന്നിട്ടുണ്ടാവും. ഇല്ലെങ്കിലും നിങ്ങളൊന്ന് ലോഗിൻ ചെയ്ത് ചെക്ക് ചെയ്യുക. കൺഫർമേഷൻ കൊടുത്താൽ മാത്രമാണ് നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ. ഇപ്പോൾ നിലവിൽ മൂന്നെണ്ണത്തിൻ്റെയാണ് വന്നിട്ടുള്ളത് യൂണിഫോം പോസ്റ്റ്. നമുക്കതെങ്ങനെ കൺഫർമേഷൻ കൊടുക്കുക എന്ന് ചെക്ക് ചെയ്യാം. പലർക്കും അറിയുന്നുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്. ആദ്യം നിങ്ങൾ ഗൂഗിളിൽ കയറിയിട്ട് കേരള പി എസ് സി എന്ന വെബ്സൈറ്റിൽ കയറുക. അതിനുശേഷം നിങ്ങളുടെ user I D, password, captcha കൊടുത്ത് ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഒ ടി പി പോവും. ആ ഒരു ഒ ടി പി എന്റർ ചെയ്ത് നിങ്ങൾ വെരിഫൈ ഒ ടി പി കൊടുത്താൽ ഇതുപോലൊരു പേജ് വരും. നിങ്ങളുടെ പ്രൊഫൈല്, നിങ്ങളുടെ ഡീറ്റെയിൽസ്, പി എസ് സിയുടെ പ്രൊഫൈൽ ഡീറ്റെയിൽസ് മൊത്തമായിട്ട് കാണാം. ഇവിടെ കൺഫർമേഷൻ ഫോർ എക്സാമിനേഷൻ എന്നൊരു ഓപ്ഷൻ കാണാം. ഇവിടെ മൂന്നെണ്ണം വന്ന് കിടക്കുന്നുണ്ടാവും. ഞാൻ ഓൾറെഡി ഒരെണ്ണം കൊടുത്തു കഴിഞ്ഞു. ഫയർഫോഴ്സിൻ്റെ കൺഫർമേഷൻ ഞാൻ ഓൾറെഡി വീഡിയോൻ്റെ മുന്നേ തന്നെ കൊടുത്തു കഴിഞ്ഞതാണ്. അപ്പോൾ കൺഫർമേഷൻ ഫോർ എക്സാമിനേഷൻ കൊടുത്തു. അപ്പോൾ അതാ ഫയർഫോഴ്സിൻ്റെ ഞാൻ ഓൾറെഡി കൺഫർമേഷൻ കൊടുത്തു, റിസീവ്ഡ് കാണാം. അപ്പോൾ അതെങ്ങനെയാണ് റിസീവ്ഡ് കൺഫർമേഷൻ സക്സസ്ഫുൾ ആവുക എന്ന് നോക്കാം. നിലവിൽ വന്നിട്ടുള്ളത് police constable I R B regular wing, police constable trainee armed police battalion, പിന്നെ fire and rescue officer trainee. അപ്പോൾ മൂന്നിലേക്കും കൺഫർമേഷൻ കൊടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് I R B regular വിങ്ങിൻ്റെ confirmation കൊടുക്കാം. മൂന്നിലേക്കും കൺഫർമേഷൻ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് മെയ് പതിനൊന്നാണ്. മെയ് പതിനൊന്നാം തീയതിക്ക് മുന്നേ നിങ്ങൾ സബ്മിറ്റ് കൊടുക്കുക, കൺഫർമേഷൻ കൊടുക്കണം. അപ്പോൾ ആദ്യമേ ശ്രദ്ധിക്കുക, കൺഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും പരീക്ഷ അറ്റൻഡ് ചെയ്യണം. കാരണം കൺഫർമേഷൻ കൊടുത്തിട്ട് പരീക്ഷ എഴുതാൻ പറ്റാത്തവർക്ക് പ്രൊഫൈൽ ബ്ലോക്ക് ആവാൻ വരെ ചാൻസ് ഉണ്ടെന്ന് പി എസ് സി തന്നെ പറയുന്നുണ്ട്. പക്ഷേ ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല, ആർക്കും സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ കൺഫേം now എന്നൊരു ഓപ്ഷൻ കാണാം, അത് കൊടുക്കുക. അപ്പോൾ ഇവിടെ കാണാം എക്സാമിനേഷൻ ഡേറ്റ് വന്നിട്ടുണ്ട്. ഇരുപത്താറ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് എനിക്ക് ഈ പറയുന്ന police constable I R B regular വിങ്ങിൻ്റെ പരീക്ഷ നടത്തുന്നത്, ഇരുപത്താറ് ഏഴ്. എക്സാമിനേഷൻ ഡിസ്ട്രിക്റ്റ് സെലക്ട് ഡിസ്ട്രിക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ് ഇതുപോലെ വരും. ഞാൻ തൃശ്ശൂരാണ് കൊടുത്തു. എക്സാമിനേഷൻ താലൂക്ക് ഞാൻ തലപ്പിള്ളി കൊടുത്തു. ഇവിടെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, ഓക്കെ കൊടുക്കുക. പിന്നെ വരുന്നത് question paper medium Malayalam, Tamil, Kannada. ഭൂരിഭാഗം പേരും മലയാളമായിരിക്കും, ഞാൻ മലയാളം കൊടുത്തു. പിന്നെ ഒരു ഡിക്ലറേഷൻ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുത്ത് നിങ്ങൾ സബ്മിറ്റ് കൺഫർമേഷൻ കൊടുക്കുക. ഇനി ഓക്കെ കൊടുക്കുക.
അപ്പോൾ കൺഫർമേഷൻ സബ്മിറ്റഡ് സക്സസ്ഫുള്ളി എന്നൊരു പോപ്പപ്പ് മെസ്സേജ് കാണാം. നിങ്ങൾ ഓക്കെ കൊടുത്തോളൂ. അപ്പോൾ റിസീവ്ഡ് ആയിട്ടുണ്ട്, കൺഫർമേഷൻ റിസീവ് ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ നിങ്ങളുടെ എല്ലാ കൺഫർമേഷൻസും ഇതുപോലെ ചെയ്ത് നിങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുക. അപ്പോൾ എക്സാമിനേഷൻ ഡേറ്റും നമുക്കിതിൽ കാണാം. എക്സാമിനേഷൻ സെൻറ്റർ കാണില്ല, അത് അഡ്മിറ്റ് കാർഡ് വരുമ്പോഴേ നമുക്കറിയാൻ പറ്റൂ. പക്ഷേ എക്സാമിനേഷൻ ഡേറ്റ് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് പതിനൊന്നാം തീയതിയാണ്. അതിന് മുന്നേ നിങ്ങൾ മെയ് പതിനൊന്നാം തീയതിക്ക് മുന്നേ കൺഫർമേഷൻ സക്സസ്ഫുൾ ആക്കുക. വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ഉറപ്പുവരുത്തിക്കോളൂ. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ചെയ്യാനുണ്ട്. നമുക്കെന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.